G Vishnu, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട സംവിധാനമാണ്. പക്ഷേ ഇപ്പോൾ ഭരണപക്ഷത്തിനൊപ്പം ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന ഒരു സംവിധാനമായി അധപ്പതിച്ചിരിക്കുന്നു എന്ന പ്രതിപക്ഷം ആവർത്തിച്ചു പറയുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിയേഴ് പരാതികളാണ് മോദിക്കെതിരെ കമ്മീഷന് വിവിധ സ്ഥലങ്ങളിൽ നിന്നായി എത്തിയത്. പക്ഷേ ഒരൊറ്റ ഒരൊറ്റ പരാതിയിൽ പോലും നടപടിയെടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ്?
തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇരുപത്തേഴല്ല നൂറ് പരാതികൾ കൊടുക്കാനുള്ള അവകാശവും കോൺഗ്രസിനുണ്ട്. ആ അവകാശത്തെ ഒന്നും ഞാൻ ചോദ്യം ചെയ്യാൻ പാടില്ല. പക്ഷേ എന്താണ് അതിൽ എഴുതി പരാതി എന്നത് അടിസ്ഥാനപ്പെടുത്തി തീരുമാനമെടുക്കേണ്ടത് ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. പിന്നെ നരേന്ദ്രമോദിക്കെതിരെ കോൺഗ്രസ് പരാതി കൊടുക്കാനും ആക്ഷേപം ഉന്നയിക്കാനും തുടങ്ങിയിട്ട് വർഷം ഒത്തിരിയായി. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിനെതിരെ എന്തെല്ലാം ആരോപണങ്ങളാണ് ഉന്നയിച്ചത്? ഏതെങ്കിലും ആരോപണത്തിൽ കഴമ്പുണ്ടായിരുന്നു? മുഴുവൻ അന്വേഷണത്തിലും നരേന്ദ്രമോദിക്കെതിരെ കോൺഗ്രസ് എസ് ഐ ടി ഉൾപ്പെടെ നടത്തിയ അന്വേഷണങ്ങളിലെല്ലാം അഗ്നിശുദ്ധി വരുത്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മാറിയത്. നരേന്ദ്രമോദി അംഗീകരിക്കാൻ ഒരിക്കലും കോൺഗ്രസിന് കഴിയില്ല. നരേന്ദ്രമോദിയെ രാഷ്ട്രീയ എതിരാളിയല്ല, രാഷ്ട്രീയ ശത്രുവായി തന്നെയാണ് കോൺഗ്രസ് കരുതുന്നത്. അതുകൊണ്ട് എല്ലാ കാലങ്ങളിലും കോൺഗ്രസ് നരേന്ദ്രമോദിയെ വേട്ടയാടാൻ ശ്രമിക്കും. പക്ഷേ അതൊന്നും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വിലപോയിട്ടില്ല. എല്ലാ കാലഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ വിധി വരുമ്പോൾ ജനങ്ങൾ അഗാധ ഗർത്തങ്ങളിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്നത് കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയും തന്നെയാണ്. അതുകൊണ്ട് കോൺഗ്രസിന് എത്ര പരാതികൾ വേണമെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ നൽകാം.
ബി ജി വിഷ്ണു, മതം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കരുത് എന്നുള്ളതാണ് പെരുമാറ്റച്ചട്ടം.
ആ ഒരു സ്വാതന്ത്ര്യത്തെയും ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല.
മതം പറയുകയും അന്യമതത്തിനെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ് തുടർച്ചയായി മോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്മേൽ നൽകിയ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? മറിച്ച് അപ്പുറത്ത് പ്രതിപക്ഷ നേതാക്കളുടെ വാഹനങ്ങൾ പരിശോധിക്കുന്നു. വാഹനങ്ങളല്ല, ഹെലികോപ്റ്റർ. പ്രധാനപ്പെട്ട നേതാക്കളുടെ, ഖാർഗെ സഞ്ചരിക്കുന്ന ഹെലികോപ്റ്റർ പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നല്ല ആവേശവുമാണ്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു എന്ന ചോദ്യത്തിനാണ് മറുപടി വേണ്ടത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെയോ സർക്കാരിന്റെയോ കീഴിലല്ല, സ്വതന്ത്രമായ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഈ ചോദ്യങ്ങളെല്ലാം സ്മൃതി ചോദിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോടാണ്, അല്ലാതെ ബി ജെ പി പ്രതിനിധിയോടല്ല.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വതന്ത്രമായ സംവിധാനം എന്ന സ്ഥിതി ഇപ്പോൾ മാറിയില്ലേ?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ
ഇതുകൊണ്ടാണല്ലോ ഇത്തരം ചോദ്യങ്ങൾ ഉയരുന്നതും നടപടി ഉണ്ടാകാത്തൊരു സാഹചര്യം ഉണ്ടായതും.
അല്ല തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വാതന്ത്ര്യത്തെയോ ഭരണഘടനാപരമായ പദവിയോ ഒന്നും ഇവിടെ ആരും നീക്കം ചെയ്തിട്ടില്ല. അത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നത് കോൺഗ്രസ് ആണ്. കാരണം കോൺഗ്രസിന് വേറെ യാതൊരുവിധ മാർഗവുമില്ല. ഈ രാജ്യത്ത് ഓരോ തെരഞ്ഞെടുപ്പിലും പരാജയത്തിൽ നിന്ന് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് പോകുന്ന പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
ശരി, ഞാനും ഞാൻ ഞാനും ഞാനും എൻ്റെ ആളുകളും ചേർന്ന് സംവിധാനമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറി എന്നുള്ള പരാതിയാണ് പ്രതിപക്ഷത്തിനുമുള്ളത്.
അതുകൊണ്ടാണ് അവർക്കൊരിക്കലും ചേരാത്ത കക്ഷികളുമായി I N D A സഖ്യം വരെ ഉണ്ടാക്കിയത്.
ഈ രൂപ
Debate with Smruthy Paruthikad.